ചിറമ്മേലച്ചന്റെ പ്രസംഗങ്ങളും പ്രവർത്തനങ്ങളും ഒക്കെ ഒട്ടേറെ ഇഷ്ടമുള്ളയാളാണ് ഞാൻ. എന്നെ ഒരുപാട് ആകർഷിച്ചിട്ടുണ്ട്. ഞാൻ അച്ഛനുമായി ഒരുപാട് സംസാരിച്ചിട്ടുമുണ്ട്. അച്ഛൻ്റെ പ്രവർത്തനങ്ങൾ വീക്ഷിക്കുന്ന ഒരാളുമാണ്. നാമെല്ലാം മനുഷ്യരല്ലേ? ആണോ? ചിറമ്മേലച്ചന്റെ പ്രസംഗം കേൾക്കുന്ന ആരും അറിയാതെങ്കിലും മനസ്സിൽ ഈ ചോദ്യം ചോദിച്ചു പോകും. സഹജീവിക്ക് സഹായം ആവശ്യമുള്ളപ്പോൾ അത് കണ്ടറിഞ്ഞ് നൽകുമ്പോൾ മാത്രമേ മനുഷ്യൻ മനുഷ്യനാകൂ. മനുഷ്യനായി ജനിച്ചു എന്നൊറ്റ കാരണം കൊണ്ട് ആരും മനുഷ്യരാകുന്നില്ലെന്ന സത്യമാണ് ചിറമ്മേലച്ചൻ എപ്പോഴും പറയാറുള്ളത്. കിഡ്നി ഫെഡറേഷൻ ഓഫ് ഇന്ത്യ എന്ന സംഘടനയുണ്ടാക്കി നൂറുകണക്കിന് അല്ല, ആയിരക്കണക്കിനല്ല, ഏകദേശം 50,000-ത്തോളം ആളുകൾക്കാണ് അദ്ദേഹം മുൻകൈയെടുത്ത് സഹായങ്ങൾ നൽകിയിട്ടുള്ളത്. ഒന്നും സ്വന്തമെന്ന് കരുതാതിരിക്കുക, സ്വീകരിക്കുന്നതിന് പകരം ദാനം ജീവിതത്തിന്റെ ഭാഗമാക്കുക. അപ്പോൾ മനുഷ്യന് മനുഷ്യനായി മാറും. ഇതാണ് അച്ഛൻ്റെ നിയമം. 2009 അത്. തൃശ്ശൂർ വാടാനപ്പള്ളിയിലെ ഒരു ഇലക്ട്രീഷ്യൻ ഗോപിനാഥൻ വൃക്ക തകരാറിലായി കിടപ്പിലായി. വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയ അത്ര സുഗമമായിരുന്നില്ല അന്ന് ഇന്ത്യയിൽ തന്നെ. ഭാരിച്ച ചെലവുണ്ട് ചികിത്സയ്ക്ക്. അക്കാലത്ത് അവയവദാനം അത്ര പതിവായിരുന്നുമില്ല. ആ സാഹചര്യത്തിലാണ് ഗോപിനാഥിന് വേണ്ടി പ്രാദേശിക ഫണ്ട് ശേഖരണാർത്ഥം അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കൾ സമീപത്തെ സെന്റ് ഫ്രാൻസിസ് പള്ളിയിലെ വികാരിയായിരുന്ന ഫാദർ ഡേവിഡ് ചിറമേലിനെ സമീപിക്കുന്നത്. അവരുടെ ഫണ്ട് ശേഖരണത്തിൽ അച്ഛനും പങ്കുചേർന്നു. എന്നാൽ ശസ്ത്രക്രിയയ്ക്ക് ആവശ്യമായ പണം ശേഖരിച്ചിട്ടും അനുയോജ്യമായ കിഡ്നി ഗോപിനാഥിന് ലഭിച്ചിട്ടില്ലെന്നറിഞ്ഞ അച്ഛൻ തൻ്റെ കിഡ്നികളിലൊന്ന് ഗോപിനാഥിന് നൽകാൻ തീരുമാനിച്ചു. 2009 സെപ്റ്റംബർ 30-ന് കൊച്ചിയിലെ ലേക്ഷോർ ആശുപത്രിയിലായിരുന്നു ഈ ട്രാൻസ്പ്ലാന്റേഷൻ നടത്തിയത്. അതിനുശേഷം കിഡ്നി ദാനം പ്രോത്സാഹിപ്പിക്കുന്നതിനും ഡയാലിസിസിനോ ട്രാൻസ്പ്ലാന്റിനോ താങ്ങാൻ കഴിയാത്ത രോഗികളെ സഹായിക്കുന്നതിന് ഫണ്ട് സ്വരൂപിക്കുന്നതിനും ഒക്കെയുള്ള ഒരു ട്രസ്റ്റ് ഉണ്ടാക്കി. ഇന്ന് ഇന്ത്യയിൽ 1.5 ലക്ഷത്തിലധികം ആളുകൾ ഇതിൻ്റെ ഗുണഭോക്താക്കളായി എന്നുള്ളത് വസ്തുതയാണ്. ഇന്ന് അദ്ദേഹത്തിന്റെ പ്രവർത്തന മേഖല ആൽവൃക്ഷം പോലെ പടർന്നു പന്തലിച്ചിരിക്കുന്നു. ഒരുപക്ഷെ നിങ്ങൾ വിചാരിക്കും ഇപ്പോഴെന്തിനാ അച്ഛനെക്കുറിച്ച് ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന്. കാര്യമുണ്ട്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി അച്ഛനെക്കുറിച്ച് സമൂഹ മാധ്യമങ്ങളിൽ സൈബർ ആക്രമണം നടക്കുന്നു. പ്രത്യേകിച്ച് ചില പ്രത്യേക ഹാൻഡിലുകളിൽ പച്ചത്തെറികളും പ്രത്യക്ഷപ്പെടുന്നു. അതിലൊരു കുറിപ്പ് പങ്കുവയ്ക്കാം. കത്തോലിക്കാ സഭയിലെ ഒരു പുരോഹിതന്റെ ഇപ്പോഴത്തെ ജോലിയാണിത്. SYROMALABAR സഭയിലെ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വൈദികർ സാമൂഹ്യ സേവനത്തിന്റെ മറവിൽ തീവ്രവാദ പ്രവർത്തനങ്ങൾ നടത്തുമ്പോൾ കിഡ്നി ദാനം ചെയ്തുകൊണ്ട് പേരെടുത്ത് ഇപ്പോൾ രാജ്യാന്തര അവയവദാനത്തിന്റെ ഏജന്റാണ് എന്ന് പരക്കെ അറിയപ്പെടുന്ന ആളാണ് ഈ ചിറമേലച്ചൻ. പൊതുസമൂഹത്തിന്റെ ഇടയിൽ കിഡ്നി ദാനം ചെയ്തുകൊണ്ടുണ്ടാക്കിയിരിക്കുന്ന ഒരു ഇരപരിവേഷം ഏതോ ഒരു സ്വകാര്യ ജോലി കൊടുപ്പുകാരന്റെ സർക്കാർ സംവിധാനങ്ങൾക്കും ഒത്തിരിയേറെ മാർഗങ്ങളൊക്കെ ഉണ്ടായിരിക്കെ മൊബൈൽ ആപ്ലിക്കേഷന്റെ പരസ്യത്തിൽ അഭിനയിച്ചു തുടങ്ങിയിരിക്കുകയാണ്. ഇതൊരു കുറിപ്പ് മാത്രമാണ്. ഇതുപോലെ എത്രയെത്ര കുറിപ്പുകൾ. പക്ഷേ ആ കുറിപ്പുകളിലൊക്കെ ഒന്ന് ചൂണ്ടിക്കാട്ടുന്നുണ്ട്. 3 ലക്ഷം ജോലിയുമായി ഒരു JOB PORTEL ഇന്റെ വക്താവായി അച്ഛൻ സംസാരിക്കുന്നു.
അതിൻ്റെ അംബാസഡറാണോ അച്ഛനെന്നറിയില്ല. അച്ഛൻ കട്ടയ്ക്ക് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, അത് ഞാൻ കണ്ടു. ഞാനത് തപ്പി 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 നോക്കിയപ്പോഴാണ് അതിൽ അച്ഛൻ സജീവമായി ആ ആപ്പിൻ്റെ പരസ്യത്തിൽ നിൽക്കുന്നുണ്ട്. അവരുടെ ആപ്പ് ഡൗൺലോഡ് ചെയ്യണം, ഒരു 100 രൂപ മുടക്കിയാൽ മതി, ലക്ഷക്കണക്കിന് തൊഴിൽ വാഗ്ദാനം ചെയ്യുന്നു. ഇതൊരു തട്ടിപ്പാണെന്നാണ് പലരും പങ്കുവയ്ക്കുന്നത്. ജോലിയില്ലാതെ അലയുന്ന അനേകം ലക്ഷക്കണക്കിന് ആളുകൾ 100 രൂപ മുടക്കിയാൽ ഈ തട്ടിപ്പ് തൊഴിൽദാതാവിന് കിട്ടുന്നത് കോടിക്കണക്കിന് രൂപയാണ്. ഇതിന്റെ വിഹിതവും ഇദ്ദേഹം പറ്റുന്നുണ്ടായിരിക്കുമെന്ന് വരെ പലരും ചൂണ്ടിക്കാട്ടുന്നു. ഇത് ശരിയോ തെറ്റോ എന്നും വിധിക്കാൻ ഞാൻ ആളല്ല. പക്ഷെ ഒരു കാര്യം പറയാം, തട്ടിപ്പാണെങ്കിൽ ആപ്പ് രജിസ്റ്റർ ചെയ്ത ആളുകൾക്ക് തൊഴിൽ കിട്ടിയില്ലെങ്കിൽ പേര് ചീത്തയാകുന്നത് അവർക്കല്ല, ചിറമേലച്ചൻ്റെയാണ്. ചിറമേലച്ചൻ പറഞ്ഞിട്ടാണ് 100 രൂപ മുടക്കി രജിസ്റ്റർ ചെയ്തതെന്ന് ആളുകൾ പറയും. ഇതിന് മറ്റൊരു വശമുണ്ട്. ജോലി കിട്ടിയില്ലെങ്കിൽ മുടക്കിയ 100 രൂപ ചോദിച്ചാലും അവരുടെ അടുത്തേക്ക് ചെല്ലില്ല. കാരണം 100 രൂപയല്ല ഉള്ളൂ. അത് പോകട്ടെ എന്ന് വെക്കും. ഏതായാലും അച്ഛനൊന്ന് ജാഗ്രത പാലിക്കുന്നത് നല്ലതാണെന്ന് എനിക്ക് പറയാനുള്ളൂ.